മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ഹർജിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. 7 ദിവസം കൂടി ജാമ്യം നീട്ടണമെന്ന കെജ്രിവാളിന്റെ അപേക്ഷ സുപ്രീം കോടതി തള്ളി. ഇടക്കാല ജാമ്യം അവസാനിക്കുന്നതോടെ ജൂൺ 2-ന് തന്നെ കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് മടങ്ങണം.
ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ED arrest ചെയ്ത തീഹാർ ജയിലിൽ കഴിഞ്ഞ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നിലവിൽ ഇടക്കാല ജാമ്യത്തിലാണ്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി 7 ദിവസം കൂടി ജാമ്യം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ആവശ്യം ഫയലിൽ സ്വീകരിക്കാൻ പോലും കോടതി വിസമ്മതിച്ചു. അപേക്ഷയിൽ ഇടപെടാനാകില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അവധിക്കാല ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ജാമ്യത്തിനായി വിചാരണ കോടതിയെ തന്നെ സമീപിക്കാനായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി നാടകമാണെന്നും പ്രചാരണ വേദികളിലെല്ലാം കെജ്രിവാൾ സജീവമാണെന്നും BJP ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ മാർച്ച് 21-ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത അരവിന്ദ് കെജ്രിവാളിന് ഉപാധികളോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാൻ മെയ് 10-നാണ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ജൂൺ 2-ന് തീഹാർ ജയിലിൽ ഹാജരാകണമെന്നും മുഖ്യമന്ത്രി എന്ന നിലയിൽ ഓഫീസിൽ പോകാനോ ഫയലുകളിൽ ഒപ്പുവയ്ക്കാനോ പാടില്ലെന്നും ജാമ്യവ്യവസ്ഥയിൽ സുപ്രീം കോടതി പറഞ്ഞിരുന്നു. മാത്രമല്ല, മദ്യനയവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ എവിടെയും പ്രതിപാദിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മദ്യനയം സംബന്ധിച്ച കാര്യങ്ങൾ പ്രചാരണ വേദികളിൽ കെജ്രിവാൾ പറഞ്ഞെന്നും ജാമ്യവ്യവസ്ഥ ലംഘിച്ചെന്നും ആരോപിച്ച് BJP രംഗത്ത് വന്നിരുന്നു. Amrita News, New Delhi.